നമസ്കാരം, ഞാൻ Joseph Chacko. English language acquisition program E ലാപ്പിൻ്റെ സ്പെഷ്യൽ പ്രോഗ്രാമായ A to Z ചലഞ്ചിൻ്റെ പാർട്ട് ട്വൻറ്റി നയനിലേക്ക് ഏവർക്കും സ്വാഗതം. പാർട്ട് ട്വൻറ്റി സെവൻ മുതൽ Present perfect ടെൻസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Present perfect tense വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണ്. Present perfect tense നമുക്ക് നന്നായി മനസ്സിലായി വരുവാൻ, അതായത് നമ്മുടെ സ്വന്തമാകുവാൻ കുറേ സമയമെടുക്കും. അത് ക്ലാസ്സുകൾ കേൾക്കുകയും ധാരാളം എക്സസൈസ് ചെയ്യുകയും vocal exercise ചെയ്യുകയും ഒക്കെ ചെയ്താണ് നമുക്ക് ഈ ടെൻസുമായൊരു ബന്ധം വരുന്നത്. നിത്യജീവിതത്തിൽ നമുക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു ടെൻസാണ് present perfect tense. Present perfect ടെൻസിലൊരു sentence നമ്മൾ കമ്മ്യൂണിക്കേഷൻ്റെ മധ്യേ നമ്മൾ പറഞ്ഞാൽ തീർച്ചയായും അത് നമുക്കൊരു അഭിമാനകരമാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന നല്ല ക്ലിയർ ഐഡിയ ഉള്ള ഒരാൾക്ക് മാത്രമേ Present perfect tense ഉപയോഗിച്ചൊരു സെൻറ്റൻസ് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. Present perfect ടെൻസിനെ Present perfect tense ആക്കുന്നത് Time expressions ആണ്. നമുക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്ലാസ്സുകളിലെല്ലാം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, Present perfect tense എന്ന് പറയുന്നത് എന്താണ്? Connects the past to the present എന്നാണ്. പാസ്റ്റിൽ നടന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനത്തെ പ്രസൻറ്റുമായി ബന്ധിപ്പിക്കുന്നതാണ് Present perfect tense. അത് എത്ര ഞാൻ ആവർത്തിച്ച് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് എക്സാമ്പിൾസ് ധാരാളം നിങ്ങൾ ചെയ്യണം, പറയണം എന്ന് പറയുന്നത്. ഒരു ഫിനിഷ്ഡ് ടൈം, അതായത് yesterday, last year, last week, in two thousand ten, two thousand twenty, two days ago, ഇങ്ങനെയുള്ളൊരു ഫിനിഷ്ഡ് Time expressions ഒരിക്കലും Present perfect ടെൻസിൽ ഉപയോഗിക്കുന്നില്ല. അത് വേറെ ടെൻസാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്ന ടെൻസിലാണ് ഫിനിഷ്ഡ് Time expressions പറയുന്നത്. എപ്പോഴും പ്രസൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന Time expressions മാത്രമേ Present perfect ടെൻസിൽ ഉപയോഗിക്കുകയുള്ളൂ. അതൊന്നും രണ്ടുമല്ല, വളരെയധികമുണ്ട്. അത് ഒരു ക്ലാസ്സിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു ക്ലാസ്സിൽ എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് രണ്ടോ മൂന്നോ ക്ലാസ്സുകളായിട്ട് ഈ Time expressions പഠിപ്പിക്കാനായിട്ട് ഞാൻ എടുക്കുകയാണ്. നമ്മുടെ എക്സ്പീരിയൻസ്, അനുഭവവുമായി ബന്ധപ്പെട്ട Time expressions ഉണ്ട്. ഉദാഹരണത്തിന് never, ever, before, once, twice, several times, ഇതെല്ലാം നമ്മുടെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. റീസെൻറ്റ് ഇവൻറ്റ്സ് പറയാനായിട്ട് ഉപയോഗിക്കുന്ന just, already, yet, recently, lately, അതെല്ലാം നമ്മുടെ റീസെൻറ്റ് ഇവൻറ്റ്സുമായി ബന്ധപ്പെട്ടതാണ്. ഈ അടുത്ത ഇടയിൽ നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ചില Time expressions ഡ്യൂറേഷനാണ്. ഫോർ, സിൻസ്, how long, ഇതെല്ലാം ഡ്യൂറേഷനെ, കാലയളവിനെ സൂചിപ്പിക്കുന്ന Time expressions. മറ്റൊന്ന് അൺഫിനിഷ്ഡ് ടൈമാണ്. ഇന്ന് ഇന്ന് എന്തെങ്കിലും ഒരു സംഭവം നടന്നതായിട്ട് പറയുമ്പോൾ അത് പൂർത്തിയായതായിട്ട് പരിഗണിക്കുന്നില്ല ഇന്നെന്ന് പറയുമ്പോൾ. This week, ഈ ആഴ്ച.
This year, ഈ വർഷം. സോ ഫാർ, ഇതുവരെ. Up to now, until now, till now എന്നൊക്കെ പറയുമ്പോൾ അത് അൺഫിനിഷ്ഡ് ആണ്. ഈ പറയുന്ന സമയത്തിന് ശേഷവും ഒരുപക്ഷെ അതൊക്കെ തുടർന്നു പോയേക്കാം. ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം Time expressions ഓഫ് എക്സ്പീരിയൻസ്, അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട സമയ സൂചനകൾ. Never, ever, before, once, twice, several times. ഇവയാണ് നമ്മുടെ അനുഭവങ്ങൾ വിവരിക്കുവാൻ ഉപയോഗിക്കുന്ന Time expressions. ഇത് സാധാരണ ഇംഗ്ലീഷ് അറിയാത്ത വ്യക്തികൾ പോലും ഉപയോഗിക്കുന്ന Time expressions ആണ്. പക്ഷേ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് എങ്ങനെ ഈ Time expressions ഉപയോഗിച്ച് മനോഹരമായ സെൻറ്റൻസുകൾ കൺസ്ട്രക്റ്റ് ചെയ്യാം എന്നാണ് പഠിക്കുന്നത്. നെവർ എന്നാൽ ഒരിക്കലും എന്നാണ് അർത്ഥം. എവർ എന്നാൽ എപ്പോഴെങ്കിലും എന്നാണ് അർത്ഥം. ബിഫോർ ഇതിന് മുൻപ് എന്നാണ് അർത്ഥം. ട്വൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം എന്നാണ് അർത്ഥം. വൺസ് ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം. സെവറൽ ടൈംസ് പല പ്രാവശ്യം. ഈ സമയ സൂചനകൾ കൂടുതലായി ഉപയോഗിക്കുന്നത് Present perfect സെൻറ്റൻസുകളിലാണ്. ഇവയുടെ ഉപയോഗം നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പഠിക്കാം. നെവർ എന്നാൽ ഒരിക്കലും. നെവർ എന്ന വേർഡ് എപ്പോഴും ഒരു നെഗറ്റീവ് സൂചനയാണുള്ളത്. സെൻറ്റൻസിൽ നോട്ട് എന്ന വേർഡ് ഇല്ലെങ്കിൽ പോലും നെവർ എന്ന വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ സെൻറ്റൻസ് നെഗറ്റീവായിരിക്കും. ഞാൻ ഒരിക്കലും അവനെ കണ്ടിട്ടില്ല, ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല, അവൻ എന്നോട് ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ അനുഭവവുമായി ബന്ധപ്പെട്ട് ഈ നിമിഷം വരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യം പറയാനാണ് സാധാരണയായി നെവർ എന്ന വേർഡ് ഉപയോഗിക്കുന്നത്. നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. I have never seen him. ഞാൻ ഒരിക്കലും അവനെ കണ്ടിട്ടില്ല. ഈ സെൻറ്റൻസ് Present perfect ആണ്. Have plus V three, അതായത് ഈ സെൻറ്റൻസിൽ have auxiliary വെർബാണ്, സീൻ എന്ന് പറയുന്നത് മെയിൻ വെർബാണ്, നെവർ എന്നത് ടൈം എക്സ്പ്രഷനാണ്. I have never seen him. I haven't seen him എന്ന് തന്നെയാണ് ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം. പക്ഷേ നെവർ എന്ന ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കുമ്പോൾ I have never seen him എന്നാകും. They have never helped me. അവരെന്നെ ഒരിക്കലും സഹായിച്ചിട്ടില്ല ഈ നിമിഷം വരെ. ഇവിടെ have auxiliary വെർബാണ്, ഹെൽപ്ഡ് മെയിൻ വെർബാണ്. They have never helped me. She has never told me the fact. അവൾ ഒരിക്കലും എന്നോട് വാസ്തവം പറഞ്ഞിട്ടില്ല. ഇവിടെ നോട്ട് എന്ന വേർഡ് ഇവിടെ കാണാൻ സാധിക്കില്ല. എങ്കിൽ പോലും നെവർ എന്ന വേർഡിൻ്റെ സാന്നിധ്യം ഈ സെൻറ്റൻസിനെ നെഗറ്റീവാക്കി മാറ്റുന്നു. അടുത്തത് എവർ. എവർ എന്ന വേർഡ് നെവർ എന്ന വേർഡിൻ്റെ ഓപ്പോസിറ്റായി വേണമെങ്കിൽ കരുതാം. നെവർ എന്നാൽ ഒരിക്കലും എന്നാണ് അർത്ഥമെങ്കിൽ എവർ എന്നാൽ എപ്പോഴെങ്കിലും എന്നാണ് അർത്ഥം.
സാധാരണയായി എവർ എന്ന വേർഡ് ഒരു ചോദ്യത്തിലാണ് ഉപയോഗിക്കുന്നത്. നീ എപ്പോഴെങ്കിലും അവനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ പോയിട്ടുണ്ടോ? ഇത്തരത്തിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഉണ്ടായിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് ചോദിക്കുവാനാണ് സാധാരണയായി എവർ എന്ന വേർഡ് ഉപയോഗിക്കുന്നത്. Have you ever gone there? നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ പോയിട്ടുണ്ടോ? ഇതൊരു ചോദ്യമാണ്, Present perfect tense ആണ്. ഇതൊരു എക്സ്പീരിയൻസിനെ കുറിച്ച് അന്വേഷിച്ചറിയുന്നതിനുള്ള ഒരു സെൻറ്റൻസാണ്. ഈ പറയുന്ന നിമിഷം വരെ, അടുത്ത നിമിഷം ഒരുപക്ഷെ അനുഭവം മാറിപ്പോയേക്കാം, പക്ഷേ ഈ നിമിഷം വരെ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ? Has he ever teased you? അവൻ എപ്പോഴെങ്കിലും നിന്നെ ശല്യം ചെയ്തിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടോ, കളിയാക്കിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ടീസ് എന്ന വേർഡിൻ്റെ അർത്ഥം. At any time up to now, ഇപ്പോൾ വരെയുള്ള സമയത്ത് എപ്പോഴെങ്കിലും എന്നാണ് ആ സെൻറ്റൻസിൻ്റെ അർത്ഥം. അതാണ് Present perfect tense എന്ന് പറയുന്നത്. ഇതിന് മുൻപുള്ള സമയം മുതൽ ഇപ്പോൾ വരെ പ്രസൻറ്റുമായി ബന്ധിപ്പിക്കുന്ന ടെൻസ് ആണല്ലോ Present perfect tense. അപ്പോൾ has he ever teased you? അവൻ എപ്പോഴെങ്കിലും നിന്നെ ശല്യം ചെയ്തിട്ടുണ്ടോ? Has your neighbour ever told you that? എപ്പോഴെങ്കിലും നിൻ്റെ അയൽക്കാരൻ നിന്നോടത് പറഞ്ഞിട്ടുണ്ടോ? ബിഫോർ, ഇതിന് മുൻപ്. ഇതിന് മുൻപ് ഈ പറയുന്ന സമയം വരെ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ എന്നൊക്കെയാണ് ബിഫോർ എന്ന ടൈം എക്സ്പ്രഷൻ്റെ അർത്ഥം. I have met him before. ഞാൻ അവനെ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്, കണ്ട ഒരു അനുഭവം എനിക്കുണ്ട് ഈ പറയുന്ന നിമിഷം വരെ. She has visited Mumbai before. അവൾ ഇതിനു മുൻപ് മുംബൈ സന്ദർശിച്ചിട്ടുണ്ട്. ബിഫോർ എന്ന ടൈം എക്സ്പ്രഷൻ സെൻറ്റൻസിൽ എവിടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക, പറഞ്ഞു പഠിക്കുക. We have never tried this method before. ഇതിനു മുൻപ് ഈ രീതി ഞങ്ങൾ പരീക്ഷിച്ചിട്ടേയില്ല ഈ പറയുന്ന നിമിഷം വരെ. ഇവിടെ നെവർ എന്ന ടൈം എക്സ്പ്രഷൻ കൂടി ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെൻറ്റൻസ് നെഗറ്റീവാണ്, ഇല്ല എന്ന സെൻസിലാണ് ഈ സെൻറ്റൻസ് അവസാനിക്കുന്നത്. വൺസ്, ഒരിക്കൽ. We have seen that movie once. ആ സിനിമ ഒരിക്കൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു അനുഭവമാണ്. Present perfect tense ആണ്. We have met them once. ഞങ്ങൾ അവരെ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ഇതും ഒരു എക്സ്പീരിയൻസ് ആണ്, അനുഭവമാണ്. മെറ്റ് എന്ന വെർബ് മീറ്റ് എന്ന വെർബിൻ്റെ വി ത്രീ ആണ്. ടെൻസ് Present perfect ആണ്. I have read that book once. ഒരിക്കൽ ഞാൻ ആ ബുക്ക് വായിച്ചിട്ടുണ്ട്. ഇവിടെ റീഡ് എന്ന വെർബിൻ്റെ വി ത്രീ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. റീഡ്, റെഡ്, റെഡ് സ്പെല്ലിംഗ് ഒന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ, അതിൻ്റെ ഉച്ചാരണം റെഡ് എന്നാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ട്വൈസ്, രണ്ട് പ്രാവശ്യം. വൺസ് എന്ന ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കുന്ന അതേ സ്ഥാനത്ത് ട്വൈസ് എന്ന് ഉപയോഗിക്കാവുന്നതാണ്. വൺസ് എന്നാൽ ഒരിക്കൽ, ട്വൈസ് എന്നാൽ രണ്ട് പ്രാവശ്യം. എക്സാമ്പിൾ ശ്രദ്ധിക്കുക.
We have seen that movie twice. നമ്മൾ മുൻപ് ഉദാഹരണത്തിൽ കണ്ടത് we have seen that movie once എന്നായിരുന്നു. പക്ഷേ വൺസ് എന്ന ടൈം എക്സ്പ്രഷൻ്റെ സ്ഥാനത്ത് ട്വൈസ് എന്ന് ഉപയോഗിച്ചപ്പോൾ ആ സിനിമ ഞങ്ങൾ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്നായി മാറും. സെവറൽ ടൈംസ്, പല പ്രാവശ്യം എന്നാണ് ഈ ടൈം എക്സ്പ്രഷൻ്റെ അർത്ഥം. I have visited that restaurant several times. ഞാൻ ആ റെസ്റ്റോറൻറ്റ് പല പ്രാവശ്യം സന്ദർശിച്ചിട്ടുണ്ട്. ഇതും ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു അനുഭവമാണ്. She has called me several times this week. ഈ ആഴ്ച പല പ്രാവശ്യം അവൾ എന്നെ വിളിച്ചിട്ടുണ്ട്. വൺസ്, ട്വൈസ്, സെവറൽ ടൈംസ് ഇതെല്ലാം സന്ദർഭമനുസരിച്ച് ഒരു സെൻറ്റൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ച never, ever, before, once, twice, several times ഇതെല്ലാം Present perfect ടെൻസിനോടുകൂടി ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റ് ടെൻസുകളുടെ കൂടെയും സന്ദർഭോചിതമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്ന കാര്യം മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ സാധാരണ നമ്മുടെ സംസാര ഭാഷയിൽ ഉപയോഗിക്കുവാൻ ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില Time expressions നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye.